നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ബാലൻഡിയോർ നേടിയത് Rodri ആയിരുന്നല്ലോ. പരിക്ക് മൂലം പോയ സീസണിൽ അദ്ദേഹത്തിന് അങ്ങനെ കളിക്കാനും പറ്റിയില്ല. എന്നാൽ ഇത്തവണ ഇപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആശങ്കയാണ് എന്നാണിപ്പോൾ കോച്ച് Pep Guardiola പറയുന്നത്. ഇപ്പോൾ സിറ്റിയുടെ കഴിഞ്ഞ കളി ബേൺലിക്കെതിരെ നടന്നപ്പോൾ അവരുടെ മധ്യനിരയിൽ Rodri ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലും കളിക്കളത്തിലേക്ക് വന്നില്ല. എന്താണ് അദ്ദേഹത്തിന് പറ്റിയത് എന്നുള്ള ചോദ്യത്തിന് Pep Guardiola കൃത്യമായിട്ട് ഉത്തരം പറയുന്നു. Rodri ആ കളിക്ക് മുമ്പുള്ള ട്രെയിനിങ് സമയത്ത് എന്നോട് പറഞ്ഞു, എനിക്ക് കളിക്കാൻ പറ്റില്ല, എനിക്കെൻ്റെ കാൽമുട്ടിന് വേദനയുണ്ട് എന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹം I cannot play എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരികെ പറഞ്ഞു, നിനക്ക് കളിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ആ പൊസിഷനിൽ വേറെ ആൾ കളിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഇത് സെയിം നീയാണ്, അദ്ദേഹത്തിന് നേരത്തെ പരിക്ക് പറ്റിയ അതേ കാൽമുട്ടിനാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. So we have to be careful എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Pep Guardiola പറയുന്നത്. സോ കാൽമുട്ടിന് പരിക്ക് പറ്റി മടങ്ങി വന്നതായിരുന്നു, അതേ കാൽമുട്ടിൽ തന്നെ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ട് എന്ന് Pep Guardiola പറയുന്നത് മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി കോച്ച് പറയുമ്പോൾ അത് ഇത്തിരി ആശങ്കാജനകമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഇങ്ങനെ കാൽമുട്ട് ഇഞ്ചുറി കഴിഞ്ഞ് മടങ്ങി വരുന്ന താരങ്ങൾക്ക് പഴയ രൂപത്തിൽ കളിക്കാൻ കുറേ സമയമെടുക്കും എന്നുള്ളത് നമ്മൾ കാണുന്നതുമാണ്. ഇനിയിപ്പോൾ സിറ്റിയുടെ അടുത്ത മത്സരം യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പോരാട്ടമാണ്, മൊണാക്കോക്കെതിരെ എവേ മത്സരമാണ്. ആ കളി 1-ാം തീയതിയാണ്, ഒക്ടോബർ 1-ന് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം പറഞ്ഞാൽ ഒക്ടോബർ 2-ന് പുലർച്ചെ 12:30-നാണ് ആ കളി. ആ കളിക്ക് Rodri ഉണ്ടാകുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.